കണ്ണൂർ iritty Punnad കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. ഉളിയിൽ സ്വദേശിയായ ഫൈജാസ് ആണ് മരണപ്പെട്ടത്. രാത്രി 12 മണിയോടെ പുന്നാട് ടൗണിന് സമീപത്താണ് ഈ അപകടമുണ്ടായത്.
ഫെലിക്സ് ആണ് വിവരങ്ങളുമായി ചേർന്നത്. ഫെലിക്സ്, പുന്നാട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു എന്ന വിഷമിപ്പിക്കുന്ന വാർത്തയാണ് വന്നത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, ഇന്നലെ രാത്രി ഏതാണ്ട് 12 മണിയോടുകൂടിയാണ് ഈ അപകടം നടന്നത്. iritty mattannur റൂട്ടിൽ പുന്നാട് വെച്ച് ഈ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഈ മരിച്ച ഫൈജാസ് സഞ്ചരിച്ച കാറും ഒപ്പം തന്നെ ചക്കരക്കൽ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ഈ അപകട സ്ഥലത്ത് തന്നെ വെച്ച് മരണം സംഭവിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇടിയുടെ ആഘാതത്തിൽ ഈ യുവാവ് സഞ്ചരിച്ച car ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരുന്നു. പക്ഷെ മറ്റേ കാറിന് അത്ര വലിയ പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. മറ്റേ യുവാക്കൾക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചു. അവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു മേഖലയാണ്. iritty mattannur റൂട്ടിൽ പുന്നാട് ഉളിയിൽ പ്രദേശത്ത് അതായത് ഒരു മാസം തന്നെ ഒന്നിലേറെ പേർക്ക് ജീവൻ മരണം സംഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത്രയും ഒരു നല്ല റോഡാണ്. നല്ല റോഡ് മാത്രമല്ല, വളരെ വേഗത്തിലാണ് വാഹനങ്ങൾ ഈ വഴിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ പറയുന്നത് കൃത്യമായ മുന്നറിയിപ്പ് ബോർഡുകളടക്കം അവിടെ സ്ഥാപിക്കണം എന്നതാണ്. പലതവണ അത് സംബന്ധിച്ച് പരാതികളൊക്കെ നൽകി, പക്ഷേ ഒരു പരിഹാര മാർഗം ഉണ്ടായില്ല. ഇപ്പോഴും ഇത്തരത്തിൽ അപകടം സംഭവിക്കുകയും ജീവൻ നഷ്ടമാകുകയും ചെയ്യുന്ന ഒരു തുടർക്കഥ ഇപ്പോഴും ഈ പ്രദേശത്ത്
ശരി.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകി.
ഉണ്ടാവുന്നു എന്നതാണ്.